എന്താണ് നമ്മളെ റൂമത്തെ ഇപ്പോഴത്തെ അവസ്ഥ? ഞാൻ പറഞ്ഞതല്ലേ, നമ്മൾ പള്ളിയിൽ പോയി വരുമ്പോഴേക്കും ഇവിടെ ഫ്ലാറ്റായിരിക്കും. ഇനി ഇവിടെ ഉച്ചക്കൊക്കെ നീക്കാനുള്ളാവുള്ളൂ. ചത്ത് ചത്ത് വയറും കാണിച്ച് കിടക്കണം. രാവിലെ എന്തോ മല കാണാൻ പോവാന്നോ സൂര്യോദയം കാണാൻ പോവാന്നോ വെള്ളം കാണാൻ പോവാന്നോ അതൊക്കെ പറഞ്ഞായിരുന്നു. കാണും കാണും, സ്വപ്നത്തിലാന്ന് മാത്രം. രാവിലെ അല്ല കേട്ടോ, ഉച്ച കഴിയുന്നുണ്ട്. ഒരു ഉച്ച ഉച്ചര നേരം 12 മണി, ഇപ്പോൾ 1:30 ആവുന്നു ടൈം. നീറ്റുണ്ട്. ഇവിടെ കിടന്നുറങ്ങി ഞാനും സപ്പാനും അവിടെ മൂന്നെണ്ണം ഇപ്പം നീറ്റിട്ടുണ്ട് മക്കള്. ഉച്ചക്കാണ് നീക്കുക. അത്താഴം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നീക്കണത്. കാറ് ഇതാ അവിടെ ഉണ്ട്. അവിടെ നിന്ന് നിർത്തിയിട്ട് ഇപ്പം തീരത്തൊക്കെ വന്നു നടക്കുന്നു. വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി മക്കളെ. ഉച്ച ടൈമാണ്, നല്ല വെയിലുണ്ട്. പക്ഷെ കാണാൻ നല്ല കുറച്ച് രസമുള്ള ഏരിയ. കടൽ ഇരമ്പുന്ന ശബ്ദം അങ്ങനെ കേൾക്കുന്നുണ്ട്. ബീച്ച് സൈഡ് എത്തിയിട്ടുണ്ട്. അവള് നടന്നുകൊണ്ടിരിക്കണേ. എങ്ങോട്ടാ പോണൊന്നല്ല, ബീച്ച് ഇതാ കണ്ടോ. വാ, രസമുണ്ട്. കല്ലൊക്കെ നോക്കാം. നമ്മളെ സഫു കുട്ടി ഇപ്പം ഇങ്ങനെ നടക്കണാണ്. ഉച്ച നേരമാണെങ്കിലും മരത്തിൻ്റെ തണലും ബീച്ചിൻ്റെ കാറ്റൊക്കെ ഉണ്ടായുണ്ട് ഒരാശ്വാസം. വിഷ്വലൊക്കെ നിങ്ങൾ രസല്ലേ? കടൽ തീരം. ഇവിടുന്ന് ഇറങ്ങണം ഓരോ അതാണ്. വീണാ തൊലി പോകുന്നോ? ഗ്രിപ്പില്ലേ? അപ്പോ ഗ്രിപ്പിൽ കിട്ടൂലേ? ആ ചെരുപ്പിനുണ്ട്. ഇത് വെച്ച് ഞാൻ മലൊക്കെ കേറിയതാണ്. ചാടണോ? ഇതാ ഞാൻ മെല്ലെ ഇറങ്ങിയ പോരെ. ഓ, കുണുങ്ങി കുണുങ്ങി ഞാൻ വന്നിട്ടുണ്ട് ഇവിടേക്ക്. അല്ല, ആ ഇറങ്ങി. കണ്ടോ ഈ പാറ ഉണ്ടോ? പാറകളൊക്കെ വെള്ളം കയറുന്നതാണ് പറഞ്ഞത് ഈ പാറമൊക്കെ. രസമുണ്ടല്ലേ കാണാൻ? ഒരു പുറത്ത് പോയൊരു ഫീല് പോലെ വന്നു. നമ്മുടെ നാട്ടിൽ മലപ്പുറത്ത് ഇങ്ങനെ എങ്ങനെ പാറ വെച്ചിട്ടൊന്നും കണ്ടില്ല. അതുകൊണ്ട് വെള്ളം കയറി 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 തേഞ്ഞു പോയതാണോ പാറ. നൈസായിട്ടുണ്ട്. വാ, കടൽ കാണാൻ ഒരുത്തിന് ഭയങ്കര പൂതിയായിരുന്നു. ആ അതുണ്ടോ ഈ വെള്ളം അബി. അപ്പോൾ നമുക്ക് ഭയങ്കര പൂതി. അവനാട്ടിലും കടലൊന്നുമില്ലല്ലോ. മലകളുടെ നാട്ടിൽ നിന്ന് വന്ന പൊന്നോമന പുത്രനാണ്. അപ്പോൾ പിന്നെ ഓനെ കടൽ കാണിക്കണല്ലോ വെച്ചിട്ട് കൊണ്ടുവന്നാണ്. വീടൊക്കെ ഉണ്ട് കേട്ടോ അടുത്ത്. ഞാൻ പാറപ്പുറത്ത് ഈ വെയിലത്ത് കയറിയിരിക്കണം എന്നാ പറയുന്നത്. അവിടെ പാറപ്പുറത്ത് കയറണുണ്ടോ? ഞാൻ പാറപ്പുറത്ത് ഈ വെയിലത്ത് കയറിയിരിക്കണോ? നല്ല പിരാന്താണല്ലോ.
തല പൊള്ളൂലേ, നല്ല കാറ്റുണ്ട്. നമ്മളിതാ അതിൻ്റെ മുകളിൽ നിന്ന് അത്ര വിഷ്വൽസ് ഒക്കെ എടുത്ത് അതിന്നതാ അടീക്ക് ഇറങ്ങിയില്ലേ. ബ്രോ പറ, എങ്ങനെയുണ്ട് കടൽ എക്സ്പീരിയൻസ്?
അടിപൊളി, നൈസ്.
ആ, ഇതുവരെ നിങ്ങളെ ഏരിയയിൽ കടലില്ലേ?
ഒന്നും പറയാനില്ല, പെർഫെക്റ്റ്. ഓക്കെ. എടാ കോട്ടയത്ത് എവിടെയാടാ കടല്?
കോട്ടയത്ത് കടൽ ശേ ചോദിച്ച എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ക്ഷമിക്കണം.
ഇല്ല, റബ്ബർ തോട്ടം വല്ലതും കാണാൻ നമ്മുടെ അങ്ങോട്ട്.
ആ, റബ്ബർ തോട്ടം കാണണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരണം, കടലാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഒരുത്തത് കല്ലുമക്കായ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കോലെടുത്തിട്ട് കുത്തി നോക്കുന്നുണ്ട്. ആ ആ ആ
കിട്ടി കിട്ടി.
മോ കമന്ന് വീകേണ്ടി വരും തരാം.
രണ്ട്.
അവിടുത്തെ പണി കഴിഞ്ഞെന്താ ഇവിടെ എത്തിയുണ്ട്. പാറേൻ്റെ ഉള്ളിൽ കല്ലുമ്മക്കായുണ്ട് പറഞ്ഞിട്ട് അവിടേക്ക് എടുക്കാൻ പോകുന്ന. ആ ആ വികല്ല, കാലിൻ്റെ അരയോളം വെള്ളം കയറിയിട്ടുണ്ട്. പാറ പാറ തിര കണ്ട് അടിക്കണുണ്ട്. വാ കേറി ഉണ്ടോ ഇങ്ങനെ സെറ്റപ്പ് നമ്മ കേറി നിക്കുന്ന ഇല്ല സാധനം ഇല്ലോ. വാ, ഡിസപ്പോയിന്റഡ് not here. സാധനം ഇവിടെ ഇല്ല. ഇവിടെ കുറേ ഷെല്ല്, ഇഷ്ടംപോലെ ഷെല്ല്. ആ, ഞണ്ടും കുന്ത്രാണ്ടൊക്കെ ഉണ്ട്. കടിക്കാതെ നിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേട്ടാ.
ഈ സാധനം ഉണ്ടാവുമ്പോ
ഇത് അപ്പൊ ഇതൊക്കെ അതിന്റെ തോടല്ലേ? അത് പറഞ്ഞോ ചളിയോ?
ചളി.
കുഞ്ഞോരോ ട്രക്കിംഗ് ഫീല് ഇങ്ങനൊക്കെ ഉണ്ടാകുമ്പോ കുത്തിപ്പിടിച്ച് കയറാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചേട്ടാ, ആമസോൺ വ്യൂ പോയിന്റിന്റെ നമ്മൾ പാറ കയറിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല ഹയറായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പിടിച്ച് വലിയ മാക്സിമം നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അന്നിട്ട് ചെരുപ്പാണ് സത്യം പറഞ്ഞത് സെറ്റ് വൾക്കറോൻ്റെ കെട്ടണ ഇതിട്ടിട്ട് ഞാൻ അന്ന് വഴുക്കാനുള്ള മഴയും പെയ്ത ആ മലമുകളിൽ പിടിച്ച് പൊത്തി കയറിയത്. അപ്പം ഇതൊക്കെ ചെറുതാ, പേടികളുണ്ടാകും, പേടിക്കണം. എന്നിട്ട് ആ പേടി കൂടെ നമ്മൾ എല്ലാം ചെയ്യുമ്പോ കണ്ടോ പാറകളൊക്കെ നൈസ് സാധനങ്ങളല്ലേ. ഇനി ഇതിലപ്പുറത്ത് കിടക്കണമെങ്കിൽ മോളിൽ കൂടെ പോയാലോ? ആടാ ട്രൈ ചെയ്യാലോ. ഞാൻ ട്രൈ ചെയ്തതാ, ട്രൈ എന്ന് പറയാലോ. ആ എന്താണ് ഒരു ഗെയിം സ്റ്റിക്ക് പിടിച്ചിട്ട് മറ്റേ ഗെയിം ഏതെങ്കിലും ഒരു ഗെയിം എന്തായാലും യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ എത്തും മല്ലയ്യ. നല്ല ഏരിയ ആണ്. ഓ അറ്റിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്.
കണ്ടോ, അങ്ങനെ നമ്മൾ വന്നേ. നമ്മൾ അങ്ങോട്ട് പോട്ടെ. എവിടെ പോയാലും പഠിച്ചാൽ പോരാ, ഇങ്ങനത്തെ ഓരോരുത്തർ ഇതിനാണ് നശിപ്പിക്കാനായിട്ട്. മുടിഞ്ഞു പോട്ടെ എന്നൊന്നും പറയുന്നില്ല, നോമ്പായിപ്പോയി. എന്തിനാണ് ഇങ്ങനെ? അവനെ കൊണ്ടുവന്ന് അവനക്ക് തിരിച്ചു കൊണ്ടുപോയാൽ പോരെ. കണ്ടോ, നമ്മളീ പ്രതിസന്ധികളെല്ലാം മറികടന്നിട്ട് ഇപ്പുറത്തേക്ക് എത്തി. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ സ്കള്ള് പോലെ തോന്നി. ആ സൈഡ് നോക്കിയപ്പോൾ മരക്കഷ്ണം വെളുത്ത് വെളുത്ത് പാറാണ് അവൻ മരക്കഷ്ണം. കണ്ടോ, ഇവിടെത്തി. വടി മാത്രം മതിയോ?
രണ്ട് കൊട്ടോട്ട്.
കല്ലുമ്മക്കായി പറിക്കാൻ.
അമ്മച്ചി പാമ്പ്.
ആ പാമ്പൊക്കെ ഉണ്ടാവോ?
മോന്റെ കാണില്ല.
ശേ. ആ ആ ആ ആ ആ
കടലവ പട്ടി എഴുതിയക്കട എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട്.
ഞാൻ നോക്കുമ്പോളേ ഇത് പറഞ്ഞിട്ടുണ്ടോ? അവിടുന്ന് കായ എടുത്തിരുന്നേ കുതിരകള്. പറക്കട്ടെ പറക്കട്ടെ. അത് തന്നെ തന്നെ തന്നെ. ആ ആ ആ എന്താ അത് പറക്കണം അവിടുന്ന്? ഓരോ കായ്, ആ കായ ഞാൻ കാണിച്ചു തരാം. ആ കായ എടുത്താ. ആ അവിടെ ഉണ്ട്. ആ ഉണ്ടാടാ, കൊണ്ടിടാ. എടാ നാരി തൊടക്കിട്ട് കൊണ്ട്.
ഇതാണ് ബീച്ചിക്കായ.
പീച്ചിക്കായോ?
ബീച്ചിക്കായ.
പീച്ചിക്കായ എന്ന് വെച്ചാ
ബീച്ചിലുണ്ടാവുന്ന കൈ.
ഓ ദാരിദ്ര്യം. ഇത് തിന്നാൻ പറ്റണ.
ആർക്കറിയാ, അമ്മ എറണാ.
ഇവിടെ നിന്നാണ് ആ കായിന്റെ ഉത്ഭവസ്ഥാനം നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ ഇങ്ങനെ ഇറങ്ങി അവിടെ ഏറെ നടന്നുകൊണ്ടിരിക്കുക. പറക്കിയ ഏറിയ എന്ത് കായാണാവോ?
സാധനം കൊണ്ട് വേറെ ഉപകാരമുണ്ട്.
എന്താണ്?
ഇതില്ലേ, ഇത് ഈർക്കിളിമ ഇങ്ങനെ കുത്തുക, എന്നിട്ട് ഇത് പിടിക്കുക.
ആ എടാ മേത്തൊക്കെ നാക്കല്ലോ അല്ലാണേ. ഓരോ കുരുത്തക്കെട് പാപ്പാ. കണ്ടോ,
അതെവിടെ?
ഇതെന്തോ എന്തോ തരം കായ് തന്നെ അല്ലേ? അതെ കാണുന്നേ. അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊടുക്കുക. ഏത് തിരിഞ്ഞിട്ടും സൈഡിൽ നിന്നും ബാക്കിൽ നിന്നൊക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ മുഖം ആർക്കും ഫോട്ടോ എടുക്കണ്ടേ? ഒട്ടുംപറ ഫോട്ടോഗ്രാഫർക്കൊപ്പം അബി അബി കുന്നുമല മലയമ്മലാണ്. ആ എന്താ അവിടെ നടക്കുന്നേ? ആ ആ ആ തത്തക്കൂട്ടി വെക്കാനാ.
തത്തക്കൂട്ടി വെക്കാനാണോ?
കുരുത്തക്കേട്. എങ്ങട്ടാ എടുത്തോണ്ടോന്ന്?
പക്ഷിക്കുട്ടി വെക്കണം വീഡിയോ.
പക്ഷിക്കുട്ടിയൊക്കെ ഇത്ര കഷ്ടപ്പെട്ടൊക്കെ എടുത്തോണ്ടവനായിട്ട്. കള്ളക്കടത്ത് കള്ളക്കടത്ത്.
ചന്ദനമുട്ടിയാണ്.
കുട്ടി ഇതുണ്ട് ഇവിടെ ഒരു പെര, ആരും മനുഷ്യനൊന്നും ഇല്ലാത്ത പെര. തിന്നും കൂടിയൊക്കെ ഉണ്ട്. നമ്മൾ അയിക്കൂടെയാണ് ഇറങ്ങിപ്പോയതെങ്കിൽ തിരിച്ച് കയറി പോണത് ഇതുപോലൊരു ഏരിയ, കാട് പോലത്തെ ഏരിയ. ആകെ വേർത്ത് കണ്ടോ, വെള്ളം കുടിക്കാനും പറ്റില്ലല്ലോ നോമ്പല്ലേ. കണ്ടോ, പാറകളുണ്ടോ? സ്റ്റെപ്പ് പോലെ ചെറുതായിട്ടൊക്കെ വെട്ടി ഉണ്ടാക്കി വെച്ചിന് ചോന്ന കല്ലുമ്മേ. അപ്പം ആ വഴിയിലൂടെ നമ്മൾ കയറാം കണ്ടോ, ചെറുതായിട്ടൊക്കെ സ്റ്റെപ്പ് മോഡലാക്കി കല്ലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ വഴിക്ക് അങ്ങനെ കയറുക നടക്കുക. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങണം, കുറച്ച് ടാസ്ക്കാ.
നീ ഇറങ്ങോ?
ഇറങ്ങുമെന്ന് വെച്ചാൽ ഞാൻ പറയാ, ഞാൻ ഉരുണ്ട് ഉരുണ്ട് ഇറങ്ങി വരുമല്ലോ. എങ്ങനെ? ആ
എന്തിനാറോ
ഇങ്ങനെ ഓരോ ഭ്രാന്തന്മാര് വാപ്പോ ഇങ്ങനെ കൂട്ടത്തിലുണ്ട് നിങ്ങളെ ഫ്രണ്ട്സ്. അവിടുന്ന് കടപ്പുറത്തുനിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മളെ കുറച്ച് വീടിൻ്റെ ഇടവഴി കൂടെ നമ്മളെ കൊണ്ടുവന്നാണിപ്പം ഒരു സൂര്യകാന്തി കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഏരിയ? വയലിൽ പ്രവേശിക്കുക, പൂ പറിക്കുകയോ ചെയ്യരുത്. ഓക്കെ, വയലിൽ പ്രവേശിക്കുകയോ പൂ പറിക്കുകയോ ചെയ്യരുത്. സന്ദർശകരെ നിങ്ങൾ സ്വാഗതം. പൂക്കൾ പറിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യരുത്. Okay, nice. നമുക്കതിൻ്റെ ആവശ്യമില്ല, ഇതിനപ്പോൾ വെറുതെ പറിക്കില്ല. ഉള്ളത് കാണാനാ രസം, ഉണ്ടാവുന്നത് കാണാനാ രസം, അല്ലാതെ പറിച്ചുകൊണ്ടിട്ട് ആ ഭംഗി അവിടെ നശിപ്പിക്കരുത് ദയവേത്. ഓരോരുത്തർ ഞങ്ങളാ ഏരിയ ഉണ്ട്, ചെറുമുക്ക് ഏരിയയിൽ അല്ല വെള്ളത്തിൽ ഞാൻ ആമ്പലോ എന്തെന്തും ഉണ്ടാവലുണ്ട്. അപ്പം ഇത് അവിടെ അങ്ങോട്ട് പൂക്കാൻ ടൈമായി കഴിഞ്ഞുണ്ടല്ലോ, നോക്കാം നൈസ്. അതായി കഴിഞ്ഞാൽ അപ്പം വരും, തോണിയിൽ വരും, പറിച്ചുകൊണ്ടുവന്ന് നശിപ്പിച്ച് കളയും ആ ജാതികളെ. നശിപ്പിക്കരുത് ദയവേത്. ഇതിപ്പോൾ നിങ്ങൾക്ക് പോലും എന്താ വെയിൽ താങ്ങാൻ പറ്റണില്ല പടച്ചമ്പരനെ. നമ്മളൊക്കെ ഇങ്ങനെ താങ്ങുക, ഒക്കെ നിരത്തി കുറേ ഉണ്ടല്ലോ. വാവ്, ഇഷ്ടംപോലെ ഉണ്ട്, അങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് പോലും താങ്ങാൻ പറ്റില്ല. അപ്പം നോമ്പറ്റ് നമ്മളൊക്കെ ഉണങ്ങി തീരല്ലോ. എന്തത്? ആഹാ, കൊള്ളാം. Selfie point. എന്താ ഇവിടെ അബി തളർന്നോ നോമ്പ് പറ്റിട്ട്?
എടാ ആദ്യമായിട്ടാടാ.
ആ,
ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് കൊടുത്താണ്. ഇന്നലെ അത്താഴത്തിന് ആരാ പറഞ്ഞ? നാഫി തന്നെയല്ലേ? എന്ത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്?
ഇവിടെ ഇരിക്ക്.
തുടക്കത്തിൽ അവസാനത്തെ നോമ്പായിക്കാരെന്ന് ഞാൻ പറഞ്ഞതോനോട്.
നാഫിയുടെ നാക്ക, നാഫിയുടെ നാക്ക. ഞാൻ 4 ദിവസത്തെ പ്രിപ്പറേഷനാ.
ഒരു നോമ്പെടുക്കാൻ 4 ദിവസത്തെ പ്രിപ്പറേഷൻ. ഇതെന്താ കളിക്കുന്നത്?
എടാ ഞാൻ ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കും, അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു.
ഓ, ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യാണ്.
അതാ അഭിനെ കഴുത്തിട്ട് കൊടുക്ക്.
ആ കൊല്ലടാ നോക്കേ.
നോമ്പ് തുറന്നിട്ട് പറയണം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്.
അയ്യോ അതാ കാല്.
ഒന്ന് പൊക്കിയടാ.
എല്ലായിടത്തും കറങ്ങി തിരിച്ചെത്തിയിട്ടുണ്ട്. ആണോ? രാവിലെ കണ്ടതാണ് മാഷാ അള്ളാ. ഇത് ഇങ്ങനെ ഇരിക്കും പെര. രാത്രിയല്ല അന്ന് പെര എന്താന്ന് കണ്ടില്ലല്ലോ. കറങ്ങി ഏകദേശം ചത്തിട്ടുണ്ട് എല്ലാവരും. പിന്നെന്താ വെച്ചാൽ ചളി അതിൻ്റെ കാല് ഇതുണ്ടോ? സെറ്റപ്പ് പെരൊക്കെയാണ്. Sensor light, CCTV, TV.
ഹലോ നോമ്പുകാരാ, എന്താണ് ഇതുവരെയുള്ള അഭിപ്രായം?
ആദ്യമായി നോമ്പ് നോറ്റ.
പച്ചവെള്ളം കിട്ടുമോ?
പച്ചവെള്ളോ?
പച്ചവെള്ളം കൂട്ടി അടിക്കരുത്.
പച്ചവെള്ളമല്ല, ചോപ്പ് വെള്ളം മഞ്ഞ വെള്ളം ഒക്കെ കിട്ടും.
പച്ചവെള്ളം കൂട്ടി അടിക്കരുത്.
ഈത്തപ്പഴം ഫസ്റ്റ്. എല്ലാവരും റെഡിയാ വീണ് നോമ്പ് തുറക്കാൻ. കല്യാണത്തിന് പോകാനില്ല. ഇതൊക്കെയാണ് ഐറ്റംസ്. ഏതാല്ലേ? കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കോക്ടെയിൽ അണ്ണൻ. എത്ര? 70 റുപ്യ ഫുള്ളിന്.
എത്ര റുപ്യ?
ഇതെത്ര റുപ്യൻ്റെ?
ഒന്നിന് 70.
ഇതിനെത്ര?
70 70.
ഫുള്ളിന് 70. ഏതാ ബീച്ചെന്ന് പറഞ്ഞാൽ മുഴുപ്പിലങ്ങാടി ബീച്ചോ? നല്ല ബീച്ച്. ഹെഡ്ലൈറ്റും ഇല്ലാത്തൊരു കോന്തം വണ്ടിയായിട്ട് പറഞ്ഞു കൊടുക്കടാ.
വല്ല പിന്നെ നമ്മളെങ്ങനെയാണേലും വരും.
ആ എൻ്റെ അമ്മ പറയണില്ലേ. ഇതാ ഡ്രൈവർ സാബു. ബീച്ചിലെത്തിയിരുന്നു. ഫുള്ളിട്ടാ ഒന്നും കാണാല. പക്ഷെ നിരന്ന് പരന്നൊരു ബീച്ച്. നമ്മളെ ബീച്ചിൻ്റെ അടുത്ത് സുഖം കിട്ടുന്നില്ല. വണ്ടി കൊണ്ടുവന്ന് കറങ്ങാൻ പറ്റണ ബീച്ചാണ്. ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുക അമ്മാരി ഏരിയയാണ്. അങ്ങനെ ലൈറ്റൊക്കെ ഒന്ന് കത്തണുണ്ടോ വണ്ടി? സ്കൂട്ടറും ബൈക്കൊക്കെ ഉണ്ട് ആ ഏരിയയിൽ. വണ്ടിയില്ലേ, കാറുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങളെ വണ്ടിക്ക് ഹാൻഡ് ബ്രേക്ക് ഇല്ല. അപ്പോൾ എങ്ങനെ കളിക്കും മച്ചു? കളിക്കാൻ പറ്റില്ല. ഇവിടെ എന്താ കടയും സംഗതി ഉണ്ട്. ഫുഡ് കഴിക്കാൻ ഇപ്പോഴും 12 മണിയോ അവിടെ സമയം എത്ര ആടാ? 12:15 ടൈം. എന്നിട്ടും അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് കട ഓപ്പണാണ്, ഫുഡ് ഉണ്ട്, സംഗതിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ബീച്ചിൻ്റെ തീരത്ത്, കടൽ തീരത്തുണ്ട്. ഇതൊരു പരന്ന ടൈപ്പ് ഒരു ബീച്ച്, രസമുണ്ട്. പരന്ന ടൈപ്പ് ഒരു ബീച്ച്, ഒരു ഫുള്ളും ഒരു കണ്ടോ എല്ലാ ഏരിയ ഒരു പരന്ന് കിടക്കണേ. വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഡ്രിഫ്റ്റ് കറക്കാൻ പറ്റിയ ഏരിയ നൈസായിരിക്കും. പക്ഷെ ഹാൻഡ് ബ്രേക്കുള്ള വണ്ടി കൊണ്ടുവരണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. പിന്നെ പോലീസ് പിടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല. ഇവിടെ പോലീസ് പിടിക്കുന്നതാണ്, പൊക്കുന്നതാണ്. പോലീസ് വന്നാൽ വണ്ടിയായിട്ട് എടുത്ത് ഓടേണ്ടി വരും. നാട്ടുകാരുടെ അടുത്ത് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്താൽ അപ്പളും പെടുന്നതാണ്. അപ്പം അതൊക്കെ സൂക്ഷിച്ച് വേണം വണ്ടി ഇവിടെ കിടന്ന് കറക്കാൻ. പിന്നെ ബീച്ച് വ്യൂ അത്യാവശ്യം ഒന്നും കിട്ടില്ല, നൈറ്റായുണ്ട്. ഓക്കെ, എടുക്കാൻ പോവാണ്. തേങ്ങ ഗ്ലാസ് താത്താൻ പറ്റില്ല, ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ ഇത് കണ്ടോ, തേങ്ങക്കുള്ള ഒരു പരിപാടി ഉണ്ട് ഇവിടെ.
എടാ മയില് ഒരു
എന്താണെന്നറിയില്ല, 1 മണിയുണ്ട് ടൈം.
ഉണ്ടച്ചി ഇവിടെ 2 മണിക്കൂർ തിരിച്ചു പോകാനല്ലേ? ആ 2 മണിക്കൂറുണ്ട് ഇവിടെ റിട്ടേൺ പോയി.
ആ 2 മണിക്കൂർ റിട്ടേൺ നേരെ വീട്ടിലേക്ക് പോകാനാണ്, സപ്പാൻ്റെ പെരേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ ബ്ലോക്കും കൂടി നോക്കിയാ
ആ കടപ്പുറത്തോട്ട് ഇറങ്ങിയതാ, ഒരുത്തനെ എടുക്കാൻ പോയതാ സിപ്പാൻ്റെ പറഞ്ഞ. ഇതിന് പാർക്കിംഗ് നോക്ക് നിങ്ങള് നോക്കുന്നത് കണ്ടോ, എത്ര പാർക്കിംഗ് അറിയോ?
ബ്ലോക്കും കൂടി ആണെങ്കിൽ 3 മണിക്കൂർ. എടാ
മുന്നിലേക്ക് പോണ ഒരു പാർക്കിങ്ങാ, പാർക്ക് ചെയ്ത് വെക്കും അത്രക്ക് എന്തൊക്കെയോ തേങ്ങ പരിപാടി കിടന്നത്. അത് കണ്ടോ, ഡീജേൻ്റെ വണ്ടിയാണ് പോണേ.
ഹലോ,
തൊന്ന് പറഞ്ഞ് ഇത് നിങ്ങളിവിടെ മരുതാർക്കെന്ന് എത്തി നോക്കുമ്പോ ഇവിടെ വലക്കാൻ പിടിച്ച ഒരു പരിപാടിയും പാപ്പോ.
ഫോൺ മേടിച്ച് എടാ വല്ല ക്യാമറയോ
ബോണറ്റ് പൊക്കിയപ്പോ ഇതാ അവസ്ഥ, കരിഞ്ഞ് പുക ഉണ്ട്. എന്തെന്താന്നാവോ തേങ്ങ ഉണ്ടാവാനായിട്ട്. അവനെ കൂട്ടാൻ അതിൻ്റെ ഒറ്റ മൈൻഡിൽ വന്നതാ സത്യം പറഞ്ഞാൽ.
പിന്നെ വണ്ടി മറ്റേ
ഒറ്റ മൈൻഡിൽ കയറിയിട്ട് വന്നിട്ട് ഇതാ ടോളുണ്ടോ, ടോളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
വണ്ടി ഇല്ല.
ടൈമിൽ ഇവിടെ ഉണ്ടോ, ഈ ഏരിയ ഉണ്ടോ, ഇത് ബൈക്കേഴ്സിൻ്റെ ഏരിയയാണ്. അവിടെ കയറിയപ്പം അവിടെ നിന്ന് പിൻവലിക്കാൻ വേണ്ടി ബാക്ക് കയറാൻ വേണ്ടി വണ്ടി ഒന്ന് ഓഫായി. അതിന് ശേഷം വണ്ടി ജഗാഹുവ പുകയും പിന്നെ അതുപോലെ എന്തൊക്കെയോ വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്.
എടാ റേഡിയേറ്റർ ഏതാ?
എടാ ഒരാളെ വിളിച്ചിട്ട് എൻ്റെ ഏട്ടനോ അങ്ങനെ ആരോ സുസുക്കിൻ്റെ അതിൽ വിളിച്ചിട്ട് സംസാരിക്കുന്ന നമ്മൾ പോണ ബൈക്ക് ഇറ്റിങ്ങളങ്ങനെ കയറി.
എഞ്ചിൻ കൂളന്റാ.
അത് നോക്കാം, ബാക്കിൽ നോക്കാം. ഇതാ വല്യ വല്യ ഓ അന്തസ് നോക്കാ നോക്കാ, ഓപ്പോസിറ്റ് വേല കയറിയിരിക്കണേ. ടോൾ പോയിന്റിനെ ഓപ്പോസിറ്റ് വേല കയറിയിട്ട് ഇവിടെ നിൽക്കുന്ന വലിയ അത് നോക്ക, ബാക്കിലൊക്കെ ഓവർടേക്ക് ഒക്കെ ചെയ്ത് തരുന്ന ഒരുത്തൻ. അതാ നിരത്തി കയറുന്നതാ റോങ് വേ. അടാ ഐറ്റിങ്ങളുടെ അവിടെ തിരിക്കി അവിടെ ഇട്ടിട്ട് ഇവിടെ തിരിച്ചിട്ട് നോക്കണോ വണ്ടിയുടെ വലിപ്പം നോക്കണോ, അവിടെ ഇട്ട് തിരിച്ച് അല്ലോ മൂഞ്ചലൂയ്യ. ഇപ്പം ഫസ്റ്റ് കയറി പിന്നാലെ വരി വരിക്കത് വന്നിട്ട് ബാക്കിലൊക്കെ വണ്ടികളാ. നാട്ടുകാർ തുടങ്ങിയിട്ടുണ്ട്. നാട്ടുകാരെ അറിയൂടാ ആരൊക്കെ റോങ് സൈഡ് എന്താ കയറി വന്നിട്ട് എന്തൊക്കെ വെച്ചിട്ട് ഇതാണ്. ഇല്ല, നമ്മളെ വെറുതെ പോകുന്നാടാ, നമ്മളൊന്നും കായ്പാണിക്കൊന്നൊന്നുമില്ല. റോങ് സൈഡ് കയറി വന്നിട്ട് കളിക്കുന്ന ഒരുത്തൻ വെറുതെടാ. നമുക്ക് ചെന്ന് നോക്കാലോ. റോങ് സൈഡ് കയറി വന്നിട്ട് കളിക്കുന്ന കണ്ടോ?
അല്ല, എനിക്ക് രണ്ട് റോഡ് കണ്ടാ അറിയില്ല.
കണ്ടാ
അല്ലടാ, ഞാൻ ചോദിക്കട്ടെ, രണ്ട് റോഡ് അപ്പുറം ഇപ്പുറം കാണുന്നു, എനിക്കറിയില്ല. മൂന്ന് വരി പാത എനിക്ക് കാണാനില്ല. എന്നത്
ഭയങ്കര ബ്ലോക്ക്, ഒരു
നമ്മളെ ബ്ലോക്കിലൂടെ വരുന്നത്. ഇതല്ലേ പ്രശ്നം? ഇതല്ലേ അടിച്ചു മരിക്കുന്നത്?
അടിച്ചു വരാൻ
എന്നിട്ട് പറയാ പുണ്ണ മറ്റേത് മരുന്ന്. നിങ്ങൾ അടിച്ചു മരിക്കുന്ന
ഞാൻ പോട്ടെ.
ഏലൂടെ പോയെ? അല്ല, ഇതിലൂടെ പോകാൻ പറ്റില്ല, ഇതിലൂടെ പോകാൻ പറ്റില്ല. ഇങ്ങാടെ തിരിക്കൂ, ഇങ്ങാടെ തിരിക്കുക.
ആ തിരിക്കണ ബാക്കി വണ്ടി തിരിക്കണതാ.
വണ്ടി തിരിക്കുക.
ഓ ഇവിടെ തിരിപ്പിക്കുക ഫുള്ളായിട്ട് കിടന്ന് തിരിപ്പിക്കുന്ന അതിൽ കൊണ്ടുപോയി ബാക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുട്ടി ഒരു ചെറിയ ചുംബനം ഇവിടെ കൊണ്ടുപോയി ചാത്തി.
അതാണ്ടാവാ.
ആടാ നോക്കാം, ഗ്യാസിൻ്റെ വണ്ടിയൊക്കെയാണ് കയറി വന്നിക്കണത്. അപ്പോൾ നമ്മൾ പെട്രോളിയം വണ്ടിയൊക്കെ. അവസാനം പോലീസ് എത്തിയുണ്ട്. ഇതാ പോലീസ് റോങ് സൈഡ് കയറിയില്ലേ, ഞാൻ പോലീസ് നേരെ കയറ്റണവൻ. ഞാൻ ഓല് ചോദിച്ചോളും, പോലീസുകാരെ ചോദിച്ചോളും കൂടുതൽ. പോലീസ് വന്ന് ഇനി ചോദ്യം. അത് MH വണ്ടിയാണ് അന്നുള്ളല്ലേ, കേരള വണ്ടിയല്ല, വേറെ ഏതോ വണ്ടിയാണ്.
ഇവിടുന്ന് ഒഴിക്കുന്നിടത്ത് പറയുന്നടാ.
ഇന്നലെ പൊലച്ചേക്ക് നിർത്തിയിട്ടതിന് ശേഷം ഇപ്പോഴാണ് വണ്ടി കാണണ. ഞാൻ ഷിഫാൻ്റെ വീട്ടിൽ പോയി കിടന്നു. ഷിഫാന് ഫ്രണ്ട് ആകുമ്പോഴേ അടുത്തുള്ള ഓൻ എടുക്കാനാണ് ഞങ്ങൾ വന്നത്. ഉണ്ടോ ബ്രേക്ക് ഡൗൺ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ തന്നെ കണ്ടോ ടോൾ കണ്ടോ, ഇവിടെ തന്നെ നിർത്തിയിട്ട് കുറച്ച് അവിടെ ടോളിൻ്റെ അവിടെ തള്ളിക്കൊണ്ടുവന്ന് ഇങ്ങോട്ട് നിർത്തിയിട്ടാ ചാരി. അപ്പോൾ അവിടെ മുന്നിലും ബാക്കിലൊക്കെ ആയിട്ട് കുറച്ച് ലോറികളൊക്കെ ഉണ്ടായി പാർക്ക് ചെയ്ത്. അപ്പോൾ അവരൊന്നും ഇല്ല, നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ. ഉണ്ടോ കെട്ടിയലിക്കണ വണ്ടി എന്തെങ്കിലും ന്യൂ ലൈഫ് പറഞ്ഞിട്ട് റിക്കവറി വാനാണ് വന്നില്ല. ഇത് ഇവിടുത്തെ വണ്ടി KL 12 ഏതാ രജിസ്ട്രേഷൻ അറിഞ്ഞൂടാ, പക്ഷേ ഇവിടുത്താണ് ബെൽറ്റ് മുന്നേ പൊന്തിച്ചിട്ട് കൊണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അത് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് മുന്നേ പൊന്തിച്ചിട്ട് ഞങ്ങളുടെ എത്തിക്കണം പയ്യന്നൂർക്ക്.
അവിടെ വർക്ക്ഷോപ്പിലിടാൻ വേണ്ടിയിട്ട് അറിയണ വർക്ക്ഷോപ്പ് ഉണ്ട്. കണ്ടോ, വൈകുണ്ഠറാണ് താഴ്ത്തിയിട്ടുണ്ട്. ഇത് ആ ലോക്കിടലാണല്ലേ ടയറിന്. എന്നിട്ട് എടുക്കണം. വേറൊരാളും കൂടി വന്നിട്ടുണ്ട്. ഈ മനുഷ്യനെ കണ്ടോ, ഇതും ഇതിൻ്റെ ആളറ്റാണ്. ഇവരും വന്നിട്ടുണ്ട് ഇവിടെ. വണ്ടി പൊക്കുന്ന മുൻഭാഗം ഉണ്ടോ? പോന്നാ വണ്ടി പോന്നാ, കെട്ടി വലിച്ചോണ്ട് കൊണ്ടുവന്നാ. ഇനി ഇവിടെ ടോളൊക്കെ 2 പ്രാവശ്യം അടക്കാണ്ടെന്നൊക്കെ പറയുന്നു. എവിടെയോ ചുറ്റിക്കറങ്ങണേ, ഹൈവേ അല്ലേ, ഇനി ചുറ്റിക്കറങ്ങണം ഇനി പോയിട്ട്. ഇനി ഞങ്ങൾക്കിപ്പം ഇവിടുന്ന് ട്രെയിന് കയറിയിട്ട് പഴയങ്ങാടി പോയി ഇറങ്ങണം. പഴയങ്ങാടി പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് സഫാൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സും സാധനങ്ങളും അവിടെ എടുക്കണം. ഒക്കെ അവിടെ കൊണ്ടുവച്ചിട്ടാണ് അങ്ങോട്ട് തന്നെ. അതൊക്കെ എടുക്കണം. അതൊക്കെ എടുത്തിട്ട് മംഗലാപുരത്തേക്ക് ട്രെയിൻ കയറണം. ഓഹ്, ഞങ്ങൾ വന്നൊരു കാറുണ്ട് ഇവിടെ. ആ കാണാണ് ഞങ്ങൾ വന്ന കാറ്. എന്ന് വെച്ചാൽ ഷിഫാൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ ഉള്ള ചെക്കൻ്റെ അടുത്ത് നമ്മൾ ഈ കാർ എടുക്കാൻ വേണ്ടിയിട്ട് റിക്കവറി വാനിൻ്റെ അടുത്തേക്ക് വന്ന വണ്ടി. ഓഹ്, വല്ലാത്ത ടാസ്ക്കായിപ്പോയി. പൈസ ഇവിടെ നിന്നൊക്കെ മറിച്ചെന്ന് പടച്ചമ്പരാനെ മാത്രമേ അറിയുള്ളൂ. 4600 റുപ്യ ടോട്ടൽ. സ്പോട്ടിൽ പേ ചെയ്തിട്ട് എടുത്തതാണ് വണ്ടി. ഇതിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, അവിടുന്ന് സഫാൻ്റെ പുറേക്ക് പോകണം, അവിടുന്ന് പിന്നെ മംഗലാപുരത്തേക്കുള്ള നോക്കണം. തലശ്ശേരി സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നോമ്പ് തുറന്നിരിക്കുകയാണ് ട്രെയിനിന്. കഴിക്കാ ബിയേ, ഇത് കഴിച്ചൊന്നുണ്ടല്ലോ, കഴിച്ചോ? കഴിക്കുന്നോ? ഉണ്ടോ? പഴംപൊരി ഉണ്ട്. ഇതെന്തുവാ? ബന്ന് അല്ല, ബ്രെഡ് നിറച്ചതാ. ഇപ്പം റെയിൽവേന്ന് ഇറങ്ങി ഒരു ബസ്സും പിടിച്ച് ബസ്സും കയറി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നാട്ടിലേക്കെത്തി, സഫാന്റെ നാട്ടിലേക്കെത്തി. ഇനി ഇവിടുന്ന് നാളെ പുലർച്ചക്ക് ഉള്ള ട്രെയിനിന് പോകാനാണ് വിചാരിച്ചിരിക്കുന്നത്, മാവേലിക്ക്. അപ്പം ഇന്നിവിടെ സ്റ്റേ, ഇന്നും ഇവിടെ സ്റ്റേ നിൽക്കണം സഫാൻ്റെ വീട്ടിൽ. ഞാൻ വരെ രാവിലെ നേറ്റു അത്താഴം കഴിച്ചിട്ട്, അത്താഴത്തിന് തന്നെ പത്തിരിയും ബീഫ് അല്ലേ, ബീഫ് തന്നെയല്ലേ, അതും കഴിച്ചിട്ട് ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് 5:55 കാണിക്കുന്ന ട്രെയിനിൻ്റെ ടൈം മംഗലാപുരത്തേക്കുള്ളത്. ഇവിടെ ഒരു പണി എടുക്കണം, നിങ്ങൾ നോക്കിയാൽ എന്തോ കാര്യമായിട്ട് നടത്തുന്നുണ്ട് ഇവല്. പരിപാടിയുണ്ട് ഇവിടുത്തെ പരിപാടി. നിങ്ങളെന്താ കത്തിക്കണ ഇവിടുത്തെ തമ്പുരാനെ പോയാ ഇവര് കത്തിക്കണ സാധനം. ഇതുകൊണ്ടാണ് ഇവിടെ ട്രെയിൻ വരാത്തത്. ഇവിടെ പാളത്തിൽ നിന്നിട്ട് ഇവര് ചുട്ട് കളിക്കാൻ നോക്കുന്ന, അൽഫാം ചുട്ട് കളിക്കാൻ കളിക്കുന്ന. അപ്പൊ ട്രെയിൻ അങ്ങനെ ഇതിൽ കൂടെ വരുന്നേ. ഇവര് അൽഫാമ ചുട്ട് കഴിഞ്ഞാൽ ട്രെയിൻ ഇങ്ങോട്ട് വിടായിരുന്നു. ട്രെയിൻ കണ്ണൂരില് പിന്നെ അതിനപ്പുറത്തെ സ്റ്റോപ്പിലൊക്കെ പിടിച്ചിട്ടിരിക്കുക.